ഓടാ പോയി വേലയെ പാറടാ. ഓള വന്നേക്കുവാ. ഏതോ പൊട്ടനൊക്കെ ആയിട്ട് ടൈലെടുത്ത് കൊടുത്തപ്പോ അത് വിട്ടോണ്ട് നടന്നോ വന്നിട്ട് പറയാ വേടനെ അറിയത്തില്ല. നിന്നെ ആര് അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടാ? ഒരു കാര്യമില്ല, നീ അറിയണ്ടതൊന്നും. നീ മോഹൻസന്റെ കാലിനെ പോയി എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വല്ല കല്ലോ വല്ല വേസ്റ്റ് ഒക്കെ വല്ല തകിടോ ഒക്കെ പെറുക്കിക്കൊണ്ട് കഴുത്തേലും അരഞ്ഞാണോ ഒക്കെ ഇട്ടോണ്ട് നടക്കടാ. മണ്ടനൊക്കെ വന്നേക്കോ, വേടനെ അറിയത്തില്ല. നിനക്കറിയാവുന്നവരൊക്കെ അങ്ങറിയാരാന്ന്. വേറെ സിദ്ധിക്കല്ലടാ നിന്റെ കൂട്ടുകാരൻ. ഏ ആ നിന്റെ കൂട്ടുകാരെ ഒന്നും വേടനും അറിയത്തില്ല, വേടന്റെ കൂട്ടുകാരെ നിനക്കും അറിയത്തില്ല. പോ, അവനിറങ്ങിയേക്ക. കൊടിക്കരി പതിനായിരം. എം ജി ശ്രീകുമാറിന് വേടനെ അറിയില്ല. വേടന് എം ജി ശ്രീകുമാറിനെ അറിയാം. എം ജി ശ്രീകുമാറിന് മോൻസൺ മാമ്പള്ളിയെ അറിയാം. വേടന് മോൻസൺ മാമ്പള്ളിയെ അറിയില്ല. വേടന്റെ കഴുത്തിൽ പുലിയുടെ പല്ല്, എം ജി ശ്രീകുമാറിന്റെ കയ്യിൽ ടൈല്. ഓടാ പോയി വേലയെ പാറടാ. ഓള വന്നേക്കുവാ. ഏതോ പൊട്ടനൊക്കെ ആയിട്ട് ടൈലെടുത്ത് കൊടുത്തപ്പോ അത് വിട്ടോണ്ട് നടന്നോ വന്നിട്ട് പറയാ വേടനെ അറിയത്തില്ല. നിന്നെ ആര് അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടാ? ഒരു കാര്യമില്ല, നീ അറിയണ്ടതൊന്നും. നീ മോഹൻസന്റെ കാലിനെ പോയിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വല്ല കല്ലോ വല്ല വേസ്റ്റ് ഒക്കെ വല്ല തകിടോ ഒക്കെ പെറുക്കിക്കൊണ്ട് കഴുത്തേലും അരഞ്ഞാണോ ഒക്കെ ഇട്ടോണ്ട് നടക്കടാ. മണ്ടനൊക്കെ വന്നേക്കോ, വേടനെ അറിയത്തില്ലെന്ന്. നിനക്കറിയാവുന്നവരൊക്കെ അങ്ങറിയാരാന്ന്. വേറെ സിദ്ധിക്കല്ലടാ നിന്റെ കൂട്ടുകാരൻ. ഏ ആ നിന്റെ കൂട്ടുകാരെ ഒന്നും വേടനും അറിയത്തില്ല, വേടന്റെ കൂട്ടുകാരെ നിനക്കും അറിയത്തില്ല. പോ, അവനിറങ്ങിയേക്ക. കൊടിക്കരി പതിനായിരം. ഇവനൊക്കെയാ വന്നേക്കുന്ന. അവനൊരു പാട്ടുകാരൻ, കേട്ടാച്ചാ മതി. കൊറേ അളിഞ്ഞ പാട്ടുകാരൻ. അവന് വേടനെ അറിയത്തില്ല. നാപ്പത് കൊല്ലമായിട്ട് ഇവിടെ നിരങ്ങുവാന്ന്. നാപ്പത് കൊല്ലം നിരങ്ങിയതിന് ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടി കുറച്ച്. കൊറേ അളിഞ്ഞ പാട്ടും പാടി നടക്കുക. അങ്ങനൊക്കെ ടിന്നം ടിന്നം. അയ്യാടാ ഒരു പാട്ടുകാരൻ.
വേടനെതിരെ ഞാൻ പറഞ്ഞല്ലോ, വേടനെതിരെ കേരളത്തിലെ സിനിമാ രംഗത്തെ മികച്ച കലാകാരന്മാർക്കും പങ്കുണ്ട്. ഇപ്പം എം ജി ശ്രീകുമാർ ഇതിൻ്റെ അകത്തൊരു പ്രതിയായി വരും എന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. കാരണം അദ്ദേഹം വേടനെ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാല് വർഷമായിട്ട് കേരളത്തിൽ നിരവധിയായ റാപ്പ് ഗാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. എം ജി ശ്രീകുമാറിൻ്റെ പരിപാടിക്ക് പോലും അത്ര ആളില്ല. അപ്പം വേടനെ അറിയത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അകത്ത് പങ്കുണ്ടോ, അതോ പിന്നെ മോഹൻലാലാണ് ഇതിനകത്ത് പങ്ക് എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റിനെ കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഈ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റല്ലേ പരാതി കൊടുത്തത്, എന്തുകൊണ്ട് അവർ അന്വേഷിക്കുന്നത്? ലോക്കറ്റ് പുലിയുടെ ആണല്ലോ അല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കണ്ടേ?
ഈ ഗവൺമെൻറ് കാണിക്കുന്നത് എത്രമാത്രം വിവേചനമാണ്. ഈ ഗവൺമെൻറ്റാണ് ഇനി മൂന്നാമത് കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കേരളത്തിലെ ദളിത് സമൂഹം ആലോചിക്കും. അത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ശരി, ഈ വിവേചനങ്ങൾ നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ മൂന്നാമത് അധികാരത്തിൽ വരത്തില്ല എന്ന് പറയുവാൻ C S D S അതിന് ബാധ്യതയുണ്ട്. ഞങ്ങൾ അതിന് നിരവധിച്ചാൽ ചില കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികൾ തിരുത്തണം. Vedan ഉയർത്തുന്ന സന്ദേശം എന്ന് പറയുന്നത് അംബേദ്കർ സോ അംബേദ്കർസും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ എന്തുകൊണ്ട് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല? അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് അംബേദ്കറെ ആക്ഷേപിച്ചത്. അടുത്ത കാലത്ത് മന്ത്രി ആക്ഷേപിച്ചില്ലേ? കേരളത്തിലെ മറ്റേ പ്രധാനപ്പെട്ടൊരു മന്ത്രി പറഞ്ഞത് ഭരണഘടന എഴുതിയ ആരാന്ന് പോലും പുള്ളിക്കറിയത്തില്ല, അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ ഇരട്ട നീതി ഇവിടെ നടക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത്, ഇവിടെ കഞ്ചാവ് അടിച്ച കേസിൽ അറസ്റ്റ് ആയ എം എൽ എയുടെ മകൻ, ഞാൻ എം എൽ എയുടെ പേര് പറയുന്നില്ല, എം എൽ എയുടെ മകന് നീതി കിട്ടി. പോലീസ് അന്വേഷണത്തിൽ കഞ്ചാവിൻ്റെ ഗന്ധം മാത്രമേ ഉള്ളൂ എന്ന് റിപ്പോർട്ട് എടുത്ത് കൊടുക്കുക. അപ്പോൾ എത്രമാത്രം നീതികേടാണ് ഈ സമൂഹത്തോട് ഇവർ കാണിക്കുന്നുള്ളത് ഇനിയും തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ഈ ചർച്ചയും സമരങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. ഈ സാമൂഹ്യ നെറികേടുകളെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ തർക്കമൊന്നുമില്ല.